മറുനാടൻ മലയാളി കർഷകർ നേരിടുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനുമായി അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ഫാമേഴ്സ് ആൻഡ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മൂന്നാമത് വാർഷിക സമ്മേളനം മറ്റന്നാൾ വൈത്തിരി വില്ലേജ് റിസോർട്ടിൽ നടക്കും. ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യുഎഫ്പിഎ ചെയർമാൻ സാബു കണ്ണക്കാംപറമ്പിൽ അധ്യക്ഷനാകും.
അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര കർഷക സംഘടനയായ United Farmers and Producers Association യുഎഫ്പിഎ മൂന്നാമത് വാർഷിക സമ്മേളനമാണ് ഡിസംബർ 30-ന് വൈത്തിരി വില്ലേജ് റിസോർട്ടിൽ നടക്കുന്നത്. അംഗങ്ങളായ 3000-ത്തിലേറെ പേരാണ് കുടുംബസമേതം പരിപാടിയിൽ പങ്കെടുക്കുക. വിനോദത്തിനും വിജ്ഞാനത്തിനും പ്രാധാന്യം നൽകി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കാർഷിക പ്രതിസന്ധികളും ചർച്ച ചെയ്യും.
ഒരു ഭാഷാ ന്യൂനപക്ഷമായിട്ട് നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിൽ പോയി കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ഭാഷാ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു കേരളത്തിൽ ഭാഷാ ന്യൂനപക്ഷം വരുന്ന ആളുകളെയൊക്കെ നമ്മൾ അതിഥി തൊഴിലാളികളും അല്ല അതിഥികളുമായി കാണുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് അങ്ങനെ ഒരു പരിഗണന ലഭിക്കാറില്ല. അതൊരു വലിയ പ്രതിസന്ധി നേരിടാറുണ്ട്. അത് തന്നെയല്ല, നമ്മൾക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ആനുകൂല്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ സ്വയം പര്യാപ്തമായി സ്വന്തം കാലിൽ തന്നെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയാണ്.
കർണാടക, തമിഴ്നാട്, ആന്ധ്ര, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്നവരാണ് സംഘടനയിലെ ഭൂരിഭാഗം പേരും. വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളാണ് മേഖലയിൽ നേരിടുന്നത്. വിഷയം സമ്മേളനം വിശദമായി ചർച്ച ചെയ്യും. തുടർന്ന് ഇടപെടലാവശ്യപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനങ്ങൾ സമർപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
എന്നാൽ ഞങ്ങളുടെ ഏണിങ്സ് മുഴുവൻ ഞങ്ങൾ ചെലവഴിക്കപ്പെടുന്നത് ഞങ്ങളുടെ മാതൃ സംസ്ഥാനത്താണ്. ഈ ഫെഡറൽ സംസ്ഥാനം എന്നൊരു കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയിരിക്കുന്നു എന്നൊരു കാഴ്ചപ്പാടാണ് ഒരു ദേശീയ സ്വതന്ത്ര കർഷക സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കർണാടകയിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിൽ യൂസേഴ്സ് ഫീ കൊടുക്കേണ്ടി വരിക, അതുപോലെ തന്നെ അവിടേക്ക് പോകണമെങ്കിൽ സമയം നോക്കി പോകേണ്ട അവസ്ഥ.
രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം ടി സിദ്ദിഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യുഎഫ്പിഎ ചെയർമാൻ സാബു കണ്ണക്കാമ്പറമ്പിൽ അധ്യക്ഷനാകും. സംസ്ഥാന, ദേശീയ നേതാക്കൾ സംസാരിക്കും. സാംസ്കാരിക സമ്മേളനം പത്മശ്രീ പുരസ്കാര ജേതാവ് ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. പുരസ്കാര സമർപ്പണം ഒ ആർ കേളു എംഎൽഎയും വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം I C Balakrishnan എംഎൽഎയും നിർവഹിക്കും. മ്യൂസിക്കൽ ഫ്യൂഷൻ, കലാസന്ധ്യ, സർഗവേദി, പാട്ടുമൂല, മാന്ത്രികച്ചെപ്പ് തുടങ്ങിയ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kalpetta.